EMSന്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് നടക്കുന്ന ഇന്നത്തെ ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് CPIM-ന്റെ പാർട്ടി സെക്രട്ടറിയും EMSന്റെ ജീവിത വീക്ഷണങ്ങൾ പുലർത്തി തന്റെ രാഷ്ട്രീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയുമായിട്ടുള്ള സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ അവർകളാണ്. അതുപോലെ തന്നെ വേദിയിൽ ബഹുമാന്യരായിട്ടുള്ള നിരവധി നേതാക്കളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൂവെള്ള വസ്ത്രത്തിന്റെ വിശുദ്ധി ജീവിതകാലം മുഴുവൻ 95-ൽ നിന്ന് 96-ലേക്ക് കടക്കുന്ന മനുഷ്യനാണ് സഖാവ് പാലൊളി. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, അദ്ദേഹത്തിന് ഒരാൾ പോലും സ്റ്റെപ്പ് കയറാൻ ഒരു സഹായം കൊടുക്കേണ്ടി വന്നിട്ടില്ല. ആ മനുഷ്യന്റെ ഹൃദയശുദ്ധിയുടെ പാലൊളി എന്ന വാക്കിന്റെ അർത്ഥം തന്റെ ജീവിതത്തിൽ സമ്പൂർണമായി സാർത്ഥകമാക്കിയ നേതാവാണ് സഖാവ് പാലൊളി മുഹമ്മദ് കുട്ടി. അതുപോലെ തന്നെ MLA നന്ദേട്ടൻ ഇവിടെയുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ജയിൽവാസം അനുഷ്ഠിച്ച നേതാവ്. അതുപോലെ തന്നെ സഖാവ് TK Hamza, അദ്ദേഹം സംസ്ഥാനത്തിന്റെ മന്ത്രി എന്നുള്ള നിലയിലും ഇടതുപക്ഷ പ്രഭാഷകൻ എന്നുള്ള നിലയിലും ഏറെ തിളങ്ങി നിന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സഖാവ് PP Vasudevan ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ സഖാവ് ബിജു കൃഷ്ണൻ ഇവിടെ വേദിയിൽ സന്നിഹിതനാണ്. പ്രിയപ്പെട്ട KN Kunjahammed, അദ്ദേഹവുമായി ഒരുപാട് അടുത്ത ബന്ധം പഠിക്കുന്ന കാലത്ത്, ഞാൻ MSFന്റെ കോളേജ് യൂണിയൻ ചെയർമാനായ കാലത്ത് KN കുഞ്ഞഹമ്മദിനെ വിദ്യാർത്ഥി യൂണിയന്റെ പരിപാടിക്ക് പ്രഭാഷകനായി ക്ഷണിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയത് ഇന്നും ഞാൻ ഓർക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുൻപാണത്. അന്ന് KN പാറി പറന്ന് പ്രസംഗിച്ച് നടക്കുന്ന കാലമാണ്. KN ഒരു ചെറുപ്പക്കാരനായ അധ്യാപകൻ എന്നുള്ള നിലയിൽ പേരെടുത്ത കാലം. ആ കാലത്ത് അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തോട് സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞതിൽ ഞാൻ ഇന്നും ഏറെ അഭിമാനം കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ശ്രീരാമകൃഷ്ണൻ, കേരളത്തിന്റെ മുൻ സ്പീക്കർ, എന്റെ വളരെ അടുത്ത സുഹൃത്ത്, ഒരു നല്ല സഹൃദയൻ, ഒരു നല്ല ഇടതുപക്ഷ പ്രവർത്തകൻ. അതുപോലെ സഖാവ് ജയൻ, നമ്മളുടെ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി വേദിയിലുണ്ട്. ബിജു കൃഷ്ണനാണ് മഹാരാഷ്ട്രയിൽ നടന്ന കർഷക സമരത്തിന് നേതൃത്വം നൽകുന്നവരിൽ മുന്നിൽ നിന്നത്. കേരളത്തിന്റെ പുറത്ത് കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ കാർഷിക മുന്നേറ്റത്തിന് കളമൊരുക്കിയ സഖാവ് ബിജു കൃഷ്ണന്റെ ആ ധീരമായിട്ടുള്ള പ്രവർത്തനത്തെ അഭിമാനത്തോടെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുന്നു. പ്രിയങ്കരനായ നമ്മളുടെ നാട്ടുകാരനും താനൂരിന്റെ രണ്ടാം തവണയും താനൂരിനെ ഇടതുപക്ഷത്തോട് ചേർത്ത് വെക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ച കേരളത്തിന്റെ കായിക ഹജ്ജ് വഖഫ് വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ, അദ്ദേഹവും ഇവിടെ വേദിയിൽ സന്നിഹിതനാണ്.